ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് റിസോർട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പാപ്പിക്ക് എന്താ പറയുക, കുറച്ച് സന്തോഷം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതെവിടെയാണ് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ നമുക്ക് ഇവിടുത്തെ ഒരു ഇതിൻ്റെ ഓണറിനോട് ചോദിച്ചറിയാം കേട്ടോ. നമ്മളാണെങ്കിൽ എവിടേക്കും പോവില്ലല്ലോ, നമ്മളെ വീടുണ്ട്, നമ്മളുണ്ട്, അങ്ങനത്തെ ഒരു ലോകമാണ്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ പാപ്പിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഇവിടെയാണെങ്കിൽ കാണാൻ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പാപ്പിക്കും എല്ലാം ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ റിസോർട്ടിലെ ഓണർ. അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ പിൻ ചെയ്തിടാം. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണേ.
അപ്പൊ നമ്മളിന്ന് എത്തിയിട്ടുള്ളത്
അപ്പൊ അക്ഷയപഥ ഹെറിറ്റേജ് റിസോർട്ട്.
ടീച്ചർ റെസ്റ്റോറൻറ്റിലാണ്, റിസോർട്ടിലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി റിസോർട്ടാണ്. ഭയങ്കര പച്ചപ്പൊക്കെ നിറഞ്ഞ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടുള്ളൊരു റിസോർട്ട് തന്നെയാണ്. ഭയങ്കര ചെടികളും അതുപോലെ സ്വിമ്മിംഗ് പൂളും എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് ചുറ്റി കാണാം. ആദ്യം തന്നെ ഇവിടുത്തെ ഒരു ചായക്കട.
ചേട്ടൻ്റെ പേര്?
പ്രവീൺ.
പ്രവീണ. അപ്പോൾ ഈ നമ്മുടെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നതാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും.
പറഞ്ഞുതരും ഈ റിസോർട്ടിനെ കുറിച്ച് കൂടുതലായിട്ടും. ഞാൻ പറയണതിനെക്കാട്ടിയും അങ്കിള് പറഞ്ഞുതരും. അപ്പോൾ ആദ്യം തന്നെ ഇതാണ്, ഭയങ്കര ഒരു നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. ഇതും മറ്റേ നെല്ലല്ലേ?
അതെ.
ആ നെല്ലൊക്കെ വെച്ച് ചെയ്തതാണ്.
വൈക്കോല് വൈക്കോല് വൈക്കോല്
വൈക്കോല്.
അതുപോലെ ഇത് മണ്ണും
മണ്ണുകൊണ്ട് നിർമ്മിച്ചതാണ്.
മണ്ണുകൊണ്ട് മണ്ണ്.
മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്.
മണ്ണുകൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് ഇവിടെ മുഴുവനായിട്ട് ചുറ്റി നടന്ന് കാണാം. അപ്പൊ ഇവിടെ അധികം നമുക്ക് കാണാൻ പറ്റുന്നത് ഭയങ്കര ചെടികളും, അത് തീം അങ്ങനെ ചെയ്തതല്ലേ
ഇതൊരു ഇത്
അതായത് ഫ്രൂട്ട്സ്, വിദേശ ഇനം
ചെടികളുടെ
ബ്രസീലിലെ ആമസോൺ കാട് മനസ്സിൽ കണ്ടിട്ട് ചെയ്തേക്കുന്നത്.
ഫ്രൂട്ട്സ്.
ആമസോൺ ഗാർഡൻ മനസ്സിലാക്കാൻ. അപ്പോൾ ആ ഒരു തീമിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഭയങ്കര പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്.
സ്വിമ്മിംഗ് പൂൾ കണ്ടില്ലേ?
ആ, അപ്പോൾ ഇവിടെ പൂളൊക്കെ ഉണ്ട് കേട്ടോ.
സ്വിമ്മിംഗ് പൂളും ഉണ്ട്.
കുഞ്ഞുങ്ങൾക്കുള്ളത്, വലിയവർക്കുള്ളത്, അങ്ങനെ
നീന്തൽ പഠിക്കാനായിട്ട് അല്ലേ? അങ്ങനെ എൻജോയ്
നീന്തൽ പഠിക്കാൻ എൻജോയ്
എൻജോയ് ചെയ്യാനായിട്ടുള്ളത്.
ചെയ്യാനാണ്.
ചെയ്യാനായിട്ടാണ്. അപ്പൊ ദേ ഇതാണ് നമ്മള് വന്നപ്പോ പാപ്പിക്കുട്ടിനെ ഇതില് കൈയൊക്കെ നനപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് കാണാം ബാക്കി.
ചേട്ടൻ്റെ പേരെന്താണ്?
പ്രവീൺ.
പ്രവീൺ. ആ, അപ്പോൾ ഇത് തുടങ്ങിയിട്ട് എത്രയായി?
ഇതൊരു വർഷമാവണു.
ഒരു വർഷമാണ്. നിറയെ ആളുകൾ വരുന്നുണ്ട്.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. താമസ സൗകര്യം അങ്ങനെ ആയിട്ടില്ല, ആവും,
ഇല്ല, ആയിട്ടില്ല, ആവും.
അതും വൈകാണ്ട് ഉണ്ടാവും. അപ്പൊ താമസിക്കാൻ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഇവിടം.
ആയി തീരട്ടെ എന്തായാലും.
ആയി തീരട്ടെ പെട്ടെന്ന് തന്നെ. അപ്പൊ ഇതെന്താ?
ഇത് മസാജിങ് വാട്ടർ.
ഇത് ജാക്കുസി എന്ന് പറയും, വാട്ടർ മസാജ്.
Water massage.
അത് അതിൽ കയറിയിരുന്നു.
അല്ല, ഞാൻ ചോദിച്ചു.
ആ.
ആ, ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചേ.
വാട്ടർ മസാജ് ആട്ടോ ഇവിടെ ഉള്ളത്.
ജാക്കുസി.
ആ, അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ആ, ഓണാക്കി കാണിച്ചു.
ഓണാക്കണ? ഒരു മിനിറ്റ്.
ഉം.
ഓണാക്കാം.
അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ നീർക്കെട്ട്, ശരീരത്തിലുള്ള നീർക്കെട്ട്, ഇപ്പൊ നീന്താനായിട്ട് പറ്റാത്തവർക്ക് നീർക്കെട്ടൊക്കെ ഒഴിവായി കിട്ടാനായിട്ട് ഇത് നല്ലൊരു ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവം തന്നെ.
ഒരു എക്സർസൈസ് ആണ്.
എക്സസൈസാണ്,
എക്സസൈസ് ആണ്. അങ്ങനെയുള്ളൊരു സംഭവമാണിത്.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാണിത്.
ഫിഷ് മസാജ്. ആ,
അതിലിരുന്നില്ലേ നിങ്ങള്? ഇരുന്നില്ല.
ഞങ്ങളിരുന്നില്ല, ഉണ്ണിയൂരല്ലേ.
ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇതാണ്
ഇതാണ് ഏറ്റവും വലിയ.
അല്ല, ഒന്ന് ഇരുന്ന് നോക്കൂ.
ഇവര്
ഞാനില്ലേ?
നിങ്ങളിരിക്കില്ല.
പറയണ ഇതാണ് ഈ ഹോട്ടലിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നാണ്.
അതെടുത്തോ.
ഭയങ്കര ഫിഷിംഗ് ഒക്കെ ആയിട്ട്.
ആ, പാപ്പിനെ വെറുതെ ഒന്ന് നിർത്തി നോക്ക്.
ആ, ഏയ്.
പേടിക്കോ? എവിടെ ഇരുത്താ?
വെറുതെ നിർത്തും പോലെ കാല് വെച്ച് കൊടുക്ക്.
ഞങ്ങള് രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പൊ വീഴോ?
അപ്പോൾ നമ്മുടെ പാപ്പി അതൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്.
പാപ്പക്കുട്ടാ, കാല് വെറുതെ ഒന്ന് വെച്ച് നോക്കിക്കോ. ആൾക്ക് മീൻ കണ്ടാ പൊരിച്ച് കഴിക്കണം,
മീൻ കണ്ടാ പൊരിച്ച് കഴിക്കണം.
പൊരിച്ച് കഴിക്കണം.
ചെറിയ
ചിരിക്ക.
എടുത്തെടുത്താ മതി.
മീനാ പാപ്പി അത് കണ്ടാ കണ്ടാ നോക്കി, അങ്ങളുടെ കാലിൽ എത്ര മീനാന്ന്.
അടിപൊളി സംഭവം.
പാപ്പിന്റെ കാലിൽ ഒന്ന് വേണോ? വേണ്ട.
ഭയങ്കര ചിരിയാണ് ആള്.
ആ, ചിരിയാണ്, പേടിയല്ലേ?
പേടിയൊന്നുമില്ല, മീന് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്.
ആ ആ ആ.
പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ കുട്ടികളിട്ടല്ലോ.
ആ, ഞങ്ങൾ ഇരുത്തിച്ചായിരുന്നു.
നമ്മൾ വന്ന് ഇതിലൊക്കെ ട്രൈ ചെയ്തിട്ട് പോയതായിരുന്നു.
അതെ, ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ
വന്നാൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ല രസമായിരിക്കും വന്നാൽ ഇതാവാൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവരും വരാൻ നോക്കുക, ഇവിടെ അടുത്തുള്ളവരൊക്കെ വരാൻ നോക്കുക.
കണ്ടോ, വരാൻ ശ്രമിക്കുക. ഇവിടെ അടുത്തുള്ളവര് കണ്ടോ, അത്യാവശ്യത്തിന്
ഈ സ്ഥലത്തിൻ്റെ പേരായിട്ട് വെള്ളാങ്കല്ലൂര്.
വെള്ളാങ്കല്ലൂര്.
വെള്ളാങ്കല്ലൂരാട്ടോ. അപ്പോ അടുത്തുള്ളവർ വരാൻ നോക്കുക. നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്ഥലം തന്നെയാണ്. നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് ഭയങ്കര ഇപ്പോഴത്തെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ചെടികളുടെ അടുത്തുള്ളൊരു നമുക്കൊരു ചെടികളിനോടുള്ള ഓക്സിജൻ കിട്ടും.
ഓക്സിജൻ, നല്ല ഓക്സിജൻ, ശുദ്ധവായു.
അതെ, ശുദ്ധമായി കിട്ടും. അത് ഞാൻ പറയാൻ മറന്നു. നമുക്ക് ചെടികളിങ്ങനെ അടുത്ത് നിന്ന് കാണാ, എല്ലാവരും കാണാറുണ്ട് ചെടികളായിട്ട് കൂടുതൽ ഇടപെടും.
ഭയങ്കര പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശമാണ്. അപ്പോൾ എല്ലാവരും വരാൻ നോക്കുക, മാക്സിമം വരാൻ നോക്കുക.
പുല്ല് ഇവിടെ മുഴുവൻ പുല്ലൊക്കെ ആട്ടോ.
നമ്മൾക്ക് വന്നാൽ നമുക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാണ്.
നിങ്ങൾക്കും കൂടി ഇതെങ്ങനെയുണ്ടെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ഓപ്പൺ ജിമ്മുണ്ട്.
ഓപ്പൺ ജിമ്മും ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഇവിടെ ഒട്ടകപക്ഷിയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവിടെ ഭയങ്കര സംഭവമാണ് അല്ലേ?
ആ, കേട്ടോ.
ഒട്ടകപക്ഷി, തത്തമ്മ, പിന്നെ അത് എമു ഒട്ടകപക്ഷിയല്ല.
ആ, എമു.
അപ്പൊ നമുക്ക് അതും കൂടി കാണാം.
ദേവാ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെറൈറ്റി വെറൈറ്റി ആയ സംഭവങ്ങളൊക്കെ ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളൊട്ടും പ്രതീക്ഷിച്ചതല്ല അങ്ങോട്ടേക്ക് വരണ ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വരാൻ പറ്റുമോന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ നമ്മൾ വന്നതാണ് കേട്ടോ. വന്നപ്പോൾ അവൾക്കും ഭയങ്കര സന്തോഷം, നമുക്കും ഒരുപാട് സന്തോഷം.
ഒരു ഹൈലൈറ്റ് എന്ന് പറയാനായിട്ട് ഇവിടെ
നോക്കി നടക്ക്, താഴെ നോക്കി നടക്ക്.
പ്രകൃതിനെ അവരെ ഉപദ്രവിച്ചിട്ടില്ല കേട്ടോ. അതും കൂടി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അധികം ഇതൊക്കെ ചെയ്ത് ഇവിടെ നല്ല വെറൈറ്റി ആട്ടോ, നല്ല വെറൈറ്റി റിസോർട്ടാണ്.
നല്ലൊരു
പകല് വരണം കേട്ടോ. അപ്പൊ ഇവിടെ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി കാണാൻ പറ്റും.
4 മണി മുതൽ 10 മണി വരെയാണ് ഇവിടെ സമയം. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഒന്ന് വന്ന് കണ്ടിട്ട് പോവുക.
ദേ കണ്ടോ?
ദാ, നമ്മുടെ ഈ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ദേ കണ്ടോ, അതിങ്ങനെ ഇരിക്കാണ്. ഹായ്.
പാപ്പിയെ നോക്കടാ.
ദേ പോണു പാപ്പിനെ പേടിച്ചിട്ട് പോവാണത്.
ദാ പോണു.
അപ്പൊ അവിടെ പാരറ്റ് ഉണ്ട് കേട്ടോ. തത്തമ്മ നല്ല തത്തമ്മയാണ്, നമ്മളെ അടുത്തൊക്കെ വന്നിരിക്കും. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ തത്തമ്മ?
സുന്ദരിന്ന് വിളിക്കൂ.
സുന്ദരിയോ?
അപ്പൊ വരുവോ?
ആ, വരും ചെയ്യും, ഉമ്മിയും തരും.
ആ.
ഉമ്മിയും തരും. ദേ ഇപ്പുറത്ത് വന്നു, സാറിന്റെ കയ്യിന്റെ അവിടെ വന്നു.
അതാ ആ.
സുന്ദരി, ഇതാണോ സുന്ദരി?
ആ കുട്ടി തൊടുന്നീ വെറുതെ വെച്ചേക്ക്. ഉപദ്രവിക്കില്ല, വേദനിപ്പിക്കില്ല കേട്ടോ, വേദനിപ്പിക്കില്ല അത്.
അപ്പൊ അതിനെ സുന്ദരി എന്നൊക്കെ വിളിച്ചാ വരും, ഉമ്മ തരുന്നൊക്കെ പറയണ്ട പക്ഷി. അപ്പൊ നമ്മുടെ പാപ്പി ആ ഉമ്മ എന്ന് പറഞ്ഞാലോ?
ഇല്ല, വേദനിപ്പിക്കില്ല. ഇല്ല ഇല്ല, വേദനിപ്പിക്കില്ല.
ആ അതെ, ഭയങ്കര സംഭവം.
ഇതിന്റെ പേര് മാത്രമാണോ സുന്ദരി? അതല്ല?
അല്ല, ഇതിന്റെ പേര് മാത്രം അതാ.
രോഷി കൈ വെച്ച് നോക്ക് സുന്ദരി വിളിച്ചിട്ട്.
സുന്ദരി ഉമ്മതാ. തരില്ല.
ഇവിടെ വന്ന ഉമ്മ ഫ്രീ ആട്ടോ തത്തമ്മന്റെ.
ആ ഉമ്മിയൊക്കെ കൊടുക്കണം. ഞങ്ങൾ അപ്പളേ വന്ന് കൈ വെച്ചപ്പോ അത് കടിക്കാൻ വരികയാണെന്നാണ് വിചാരിച്ചത്.
ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ അടുത്ത് വന്നപ്പോ ഞങ്ങള് വിചാരിച്ചത് കടിക്കാൻ വരുവാണോന്ന്.
അത് അവള് ഉണ്ണി കൈ വെക്കണ്ട്.
രണ്ടാഴ്ച മുന്നാണോ വന്നത്?
അല്ല അല്ല.
ആ, ഇന്ന് തന്നെ അല്ലേ?
ആ, ഇന്ന് തന്നെ ആദ്യമായിട്ടാ വരുന്നത്.
ആ, ഇത് വേദനിപ്പിക്കില്ല.
അത് വേദനിപ്പിക്കില്ല.
വേദനിപ്പിക്കില്ല. താങ്കൾ വെച്ച് നോക്കൂ.
നീ വെച്ച് നോക്ക്. ഞാൻ അപ്പൊ രോഷിക്കൊക്കെ പേടിയായിട്ട് ഞാൻ വെച്ച് നോക്കണ്ട. ഇല്ല.
വേദനിപ്പിക്കില്ല.
ഇല്ല, ഒന്നും ചെയ്യണില്ല. അതാ.
തീരെ വേദനിപ്പിക്കില്ല.
ഇല്ല ഇല്ല, ഒന്നും ചെയ്യണില്ല.
പക്ഷെ അപ്പുറത്ത് അവരൊക്കെ വേദനിപ്പിക്കും.
ആള് സുന്ദരി പോലെ തന്നെ മിണ്ടാതിരിക്കണ്ടേ.
വേണ്ട എന്നാ.
രോഷിക്ക്
വേദനിപ്പിക്കില്ല.
എനിക്ക് പേടിയാ.
അപ്പൊ ദേ സുന്ദരി, നിങ്ങൾ പോട്ടെ.
സുന്ദരി ടാറ്റ ബൈ.
സുന്ദരി ടാറ്റ.
പാപ്പി സുന്ദരിക്ക് ടാറ്റ കൊടുക്ക്.
സുന്ദരി ടാറ്റ.
ആ, ഇപ്പോഴാ ടാറ്റ കൊടുക്കണം. അപ്പോൾ നമ്മുടെ പാപ്പി അതൊക്കെ കണ്ട് ക്ഷീണമായിട്ട് ഇങ്ങനെ കിടക്കണ്ട്. ഇനി നേരെ നമ്മളെ കുറച്ചുകൂടി കാഴ്ചകൾ കണ്ടു തരാം.
ഇത് നീണ്ട കുളമല്ലേ?
ഐസ്ക്രീം ബീൻസ്
നിങ്ങൾക്ക് എന്തോ ഒരു സാധനം.
ആ, ഇത് നമ്മുടെ നാട്ടിലത്തെ കൊടുക്കാപ്പുള്ളില്ലേ?
കൊടുക്കാൻ പുള്ളിയല്ല, ഐസ്ക്രീം ബീൻസ് എന്ന് പറയും. പുറത്തുനിന്ന് പറഞ്ഞത് വിദേശിയാണ് ആള്.
അതെ,
പുറത്തുനിന്ന് ഞാൻ ഉദ്ദേശിച്ചല്ല. ശ്ശോ.
ആ.
ഇത് വെറുതെ വായിലിടുവോ?
ആ, അത് ഞെക്കൂ.
ആ,
ആ,
അപ്പൊ അതിൽ കുരു ഉണ്ടാവും. ആ കുരു കഴിക്കണത് ഐസ്ക്രീം കഴിക്കണ മാതിരിയാ.
ആണോ?
അതിന്റെ ഏകദേശം ഒരു മുക്കാ ഭാഗത്തെങ്കിലും ഫ്ലവർ വരും.
ആ, അത് ഞാൻ ഉദ്ദേശിച്ച. കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഞാൻ കഴിച്ചു നോക്കാൻ പോണ.
അപ്പോൾ
സത്യം ഒരു നല്ല അടിപൊളി ഒരു എനിക്കൊരു പേരക്കന്റെ അല്ല, അതല്ല, ഞാൻ ഈ കുളം ഇത് സ്റ്റേജാണ്.
സ്റ്റേജാണത്. മഴ പെയ്തപ്പോൾ ഉള്ളതാണ്.
ആ,
അപ്പോൾ പരിപാടികളൊക്കെ നടത്താനുള്ള കാര്യങ്ങളും.
പരിപാടി. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും
നമ്മുടെ ബർത്ത്ഡേ പാർട്ടി
ആ,
വെഡിങ് ഒക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടെ
അത് നടക്കുന്നുണ്ട്.
ഇവിടെ ബുക്കിംഗ് ചെയ്ത് എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
വന്ന് നടത്താം. ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. നല്ല അടിപൊളി പാർക്കാണ്.
എന്തായാലും
പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയൊരു നല്ല സ്ഥലം തന്നെയാണിത്.
ഇത് കവർ
ഇതായിട്ടൊന്നുമില്ല, പക്ഷെ ഒരു ചെറിയൊരു മധുരം ഉണ്ടാവും.
ഇതെന്താ സംഭവം?
ഇത് ലോകൺ എന്ന് പറയും, ലോകൺ ഫ്രൂട്ട്.
ആ ആ, കുറേ ഫ്രൂട്ടുകളൊക്കെ ഇവിടെ വെച്ച് ഇതാക്കിയിട്ടുണ്ട്.
ഈ നിൽക്കുന്നതെല്ലാം ഇത് ബ്രസീലിലെ ഒരു കാടാണ് ആമസോൺ കാട്.
ആ
കാടാണ്. ആ,
ശരിക്കും ഇതെല്ലാം ഫ്രൂട്ട്സുകളാണ്. 200-ലധികം വിദേശ ഫ്രൂട്ടുകളാണ്.
ആ
200-ലധികം വിദേശ ഫ്രൂട്ട്സിന്റെ ചെടികൾ കൊണ്ടാണ് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, ആയി വരുന്നു. ഒരു 2 വർഷം കഴിയുമ്പോഴേക്കും
തരില്ലേ?
ആ, ജിമ്മ് നമ്മൾ വന്നു.
ജിമ്മാട്ടോ ഇത്.
ആ, ഇവിടെ ജിമ്മ് കാര്യങ്ങൾ അതിനുള്ളത്
ജിമ്മ്,
ഓപ്പൺ ജിമ്മ്.
ഓപ്പൺ ജിമ്മ്.
എല്ലാ സംഭവം, ഓപ്പൺ ജിം, അങ്ങനെ എല്ലാ കാര്യങ്ങളുണ്ട്.
വലിയവർക്കൊക്കെ കയറാൻ പറ്റുമല്ലോ, എല്ലാവർക്കും പറ്റും.
എല്ലാവർക്കും പറ്റും.
സതീശനും.
ഇവിടെ അങ്ങനെ കേട്ടോ, വലിയൊരു
ആ ആ ആ
എല്ലാത്തിലും നമ്മൾക്ക് ഇവിടെ 50 രൂപന്റെ ടിക്കറ്റ് എടുത്താൽ ഇതിലൊക്കെ കയറാൻ പറ്റുമല്ലോ.
ആ ആ ആ
പറ്റും പറ്റും. അപ്പൊ 50 രൂപന്റെ ടിക്കറ്റ് എടുത്താൽ ജിമ്മിൽ കയറാം.
പൂളിൽ മാത്രം പറ്റില്ലേ?
ആ
പൂളിന് കയറി
പൂളില്
പൂളിന് സെപ്പറേറ്റ് ആയിട്ട് ഫീസ്. അത് എത്ര രൂപയാണ്?
50 രൂപ തന്നെ.
അതിന് 50 രൂപ.
അപ്പൊ എല്ലാവർക്കും അഫോർഡബിൾ ചെയ്യാൻ പറ്റുന്ന റേറ്റിലാണത്.
ആ,
ഉവ്വ്. ആ ഉവ്വ്, വടക്കേകാട്
കണ്ടോ?
അപ്പം എല്ലാം നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ആള് കുറച്ച് വടക്കേകാട് തൃശ്ശൂർ ആള്
പിന്നെ അവിടെ വലിയൊരു കുളമൊക്കെ ഉണ്ട്. അത് എടുത്തായിരുന്നോ? ഇല്ലേ?
ഇല്ല, അതും കൂടി കഴിഞ്ഞ് നമുക്ക് പോവാം.
ആളുടെ അനിയനാണ് മറ്റേ ഡിവൈഎഫ്ഐയുടെ നേതാവ് ശബരിനാഥ ഗോപിനാഥിന്റെ ഒക്കെ ചേട്ടൻ.
അപ്പം അതിന്റെ തീം
ആളെ NGOയുടെ യൂണിയൻ കൊണ്ടു നടന്ന ആളായിരുന്നു ആളൊക്കെ.
അത് അത് കളിമണ്ണുകൊണ്ട് മണ്ണുകൊണ്ട് മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബുദ്ധൻ.
ആ, ഇങ്ങനത്തെ ആൾ ചോദിക്കണതൊന്നും ആൾക്ക് ഉണ്ടാവില്ല.
കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുകയാണ് ബുദ്ധന്റെ ശില്പം
കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയത്.
കളിമണ്ണല്ല, സാധാ ചുവന്ന മണ്ണ്.
ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
യഥാർത്ഥ ക്യാരക്ടറാണ്.
അപ്പോ ഈ പാർക്കിന്റെ വേറൊരു ഇത് വലിയൊരു ബുദ്ധന്റെ ഒരു ശില്പമുണ്ട് ഇവിടെ.
മാളയിലുണ്ടായിരുന്നു, പുതുക്കാടുണ്ടായിരുന്നു, ആളൂരുണ്ടായിരുന്നു, പിന്നെ വലപ്പാടുണ്ടായിരുന്നു.
ഇത് എന്തും കളിമണ്ണ അല്ലേ?
ചുവന്ന മണ്ണ്,
കുറച്ചാളൊന്നും
ചുമന്ന മണ്ണ്.
സാധാ ചുവന്ന മണ്ണ്, കളിമണ്ണല്ല, സാധാ നമ്മുടെ ചുവന്ന മണ്ണ് പറഞ്ഞ ചുമന്ന മണ്ണ് ചവിട്ടി
കാരണം ഉദ്യോഗസ്ഥന്മാർക്കൊന്നും അത്ര അതിന്റെ സ്ഥലമില്ല. ഓഫീസർ അങ്ങനെ കുറച്ച്
ആ, ഉണ്ടാക്കിയതാ അല്ലേ ഇത്? ആ, ഇത് മുഴുവനും നല്ല അടിപൊളി ബുദ്ധന്റെ ശില്പവും ഇവിടെ ഉണ്ട്. ഇതിന്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ആ, ഇവിടെ ബുദ്ധന് വിളക്ക് വെക്കണം അല്ലേ, അതും ചെയ്തിട്ടുണ്ട്.
നേരെ പോണ പരിപാടി ഉണ്ടല്ലോ.
പിന്നെ ഇവിടെ വലിയൊരു കുളമുണ്ട്. ഈ കുളത്തിൽ വാട്ടർ പമ്പ് ചെയ്യണമായിരുന്നു. ഓഫ് ആക്കിയോ?
അത് കുഴപ്പമില്ല.
ഓണാക്ക.
ഇത് നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്.
ഇത് കുളമാട്ടോ ഇവിടെ മുഴുവനായിട്ടും. അപ്പൊ ഇവിടെ ഇരുന്ന് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കണ്ടോണ്ട് ഇരിക്കാം. എടുത്തില്ലേ? അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് ഇതൊക്കെ നല്ലോണം കണ്ടങ്ങനെ ആസ്വദിക്കാം.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകളും. വളരെ ഭയങ്കര മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ വന്നാൽ ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റും.
കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞോ? തൃശ്ശൂരിൽ നിന്ന് അങ്ങനെ പറഞ്ഞത്.
ആ, ഇത് തൃശ്ശൂര് ജില്ലയിലെ ഇരിങ്ങാലക്കുട വെള്ളാങ്കല്ലൂര് ഉള്ളതാണ് അക്ഷയപഥ ഹെറിറ്റേജ് റിസോർട്ട് എന്ന് പറയുന്നത്.
ആ അതെ, ഇതിന്റെ അഡ്രസ്സ് ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു തന്നാൽ ഞാൻ വീഡിയോന്റെ താഴെ കൊടുക്കാം.
ബുക്കിംഗ് ഒക്കെ ഉണ്ടോ? ബുക്കിംഗ് ഓൺലൈൻ ആണോ?
ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇവിടെ വന്നാൽ മതി.
എപ്പോ വൈകിട്ട് 3:30 തൊട്ട് 10 മണി വരെ.
എപ്പോ വൈകിട്ട് 3:30 തൊട്ട് 10 മണി വരെ നമുക്ക് ഇവിടെ എപ്പോ വന്നാലും ഉള്ളിൽ കയറാൻ പറ്റും.
ആ,
എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് വന്നാൽ നമുക്ക് ഈ സംഭവങ്ങൾ മുഴുവൻ ചുറ്റി നടന്ന് കാണാൻ പറ്റും. പിന്നെ നമ്മളെ പാപ്പക്കുട്ടിനെ ഇറക്കിയില്ലേ ഒരു സാധനം, ആ അതിലിറങ്ങണമെങ്കിൽ 50 രൂപ അല്ലേ?
ഏത്? ആ പൂളില്.
ആ ആ പൂളിൽ
ആ
പൂളില്.
50 രൂപ. പിന്നെ വാട്ടർ മസാജ് ആ നീർക്കെട്ട് അതിനൊക്കെ അതെ അഫോർഡബിൾ ആയിട്ട് അതിനും 50 രൂപ തന്നെയാണ്.
ആ അതിനും അതെ പൈസ.
അപ്പൊ വരാൻ പറ്റുന്നവര് തീർച്ചയായും ഇവിടെ വരണം, മിസ് ചെയ്യരുത്, ഉറപ്പായും വരണം. അപ്പോൾ ഇവിടെ മുഴുവൻ ലൈറ്റിംഗ് ഒക്കെ ഭയങ്കരമായിട്ടുള്ള ലൈറ്റിംഗ് ആണ്, നല്ല അടിപൊളി ലൈറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവരും വരണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടാറ്റാ.